നമസ്കാരം, KTET Simplified എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നേരത്തെ മനഃശാസ്ത്ര ഗവേഷണ രീതികൾ എന്നൊരു ടോപ്പിക് ഡിസ്കസ് ചെയ്തായിരുന്നു. അപ്പോൾ അതിൻ്റെ അവസാനം പറഞ്ഞായിരുന്നു മാതൃകാ ചോദ്യങ്ങൾ ഉടൻ തന്നെ ഡിസ്കസ് ചെയ്യുമെന്ന്. അപ്പോൾ അതിൻ്റെ മാതൃകാ ചോദ്യങ്ങൾ അടങ്ങിയിരിക്കുന്ന ഒരു MCQയുടെ ഒരു ചോദ്യാവലിയാണ് നമ്മളിപ്പോൾ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ചോദ്യത്തിലോട്ട് കടക്കാം. 20 ചോദ്യങ്ങളാണ് നമ്മളുടെ ഇന്നത്തെ ഇപ്പോഴത്തെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം, പരീക്ഷണ മനഃശാസ്ത്രത്തിൻ്റെ പിതാവ് അല്ലെങ്കിൽ എക്സ്പെരിമെൻ്റൽ മെത്തേഡ് കണ്ടെത്തിയത് ആരാണ്? A Sigmund Freud, B William Wundt, C J.B. Watson, D Skinner. ശരി ഉത്തരം ഓപ്ഷൻ ബി ആണ്, വില്യം വൂണ്ട്. ഇദ്ദേഹം തന്നെയാണ് ലെപ്സിംഗിലെ ആദ്യത്തെ മനഃശാസ്ത്ര ലബോറട്ടറി സ്ഥാപിച്ചത്. രണ്ടാമത്തെ ചോദ്യം, ഇൻട്രോസ്പെക്ഷൻ എന്ന വാക്കിൻ്റെ അർത്ഥം എന്ത്? എ പുറത്തേക്ക് നോക്കൽ, ബി മറ്റുള്ളവരെ നോക്കൽ, സി സ്വന്തം മനസ്സിൻ്റെ ഉള്ളിലേക്ക് നോക്കൽ, ഡി സംഘം ചേർന്നുള്ള പഠനം. ഇൻട്രോസ്പെക്ഷൻ എന്ന വാക്കിൻ്റെ അർത്ഥം സി ആണ്, സ്വന്തം മനസ്സിൻ്റെ ഉള്ളിലേക്ക് നോക്കൽ. മൂന്നാമത്തെ ചോദ്യം, സാമൂഹിക ബന്ധ പരിശോധനകൾ സോഷ്യോമെട്രി വികസിപ്പിച്ചത് ആരാണ്? Option A J.L. Moreno, B Alfred Adler, C Freud, D Skinner. ശരി ഉത്തരം ഓപ്ഷൻ എ ആണ്, JL Moreno. നാലാമത്തെ ചോദ്യം, ആദ്യത്തെ മനഃശാസ്ത്ര ലബോറട്ടറി സ്ഥാപിതമായ വർഷം? ഇത് ജർമ്മനിയിലെ ലിപ്സിങ്ങിലാണ് തുടങ്ങിയത്. വില്യം വൂണ്ടാണ് സ്ഥാപിച്ചത്. ഓപ്ഷൻ എ 1870, ബി 1879, സി 1885, ഡി 1900. ശരി ഉത്തരം ഓപ്ഷൻ ബി ആണ്, 1879. നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടണമെന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അഞ്ചാമത്തെ ചോദ്യം, ക്രിയാഗവേഷണം അല്ലെങ്കിൽ ആക്ഷൻ റിസർച്ചിൻ്റെ ആവിഷ്കർത്താവ് ആരാണ്? Option A Stephen M Corey, B Piaget, C Vygotsky, D Chomsky. ശരി ഉത്തരം ഓപ്ഷൻ എ ആണ്, സ്റ്റീഫൻ എം കോറി. അടുത്ത ചോദ്യം, സോഷ്യോഗ്രാമിൽ കൂടുതൽ വ്യക്തികളാൽ നിർദ്ദേശിക്കപ്പെട്ടവൻ ആരാണ്? ഓപ്ഷൻ എ ഏകാകികൾ, ബി താരങ്ങൾ, സി ദ്വന്ദ്വങ്ങൾ, ഡി ഗ്യാങ്. ശരി ഉത്തരം ഓപ്ഷൻ ബി ആണ്, താരങ്ങൾ. ഏഴാമത്തെ ചോദ്യം, സോഷ്യോഗ്രാമിൽ തന്നെ ആരെയും നിർദ്ദേശിക്കാത്ത വ്യക്തി ആരാണ്? ഓപ്ഷൻ എ താരം, ബി ഏകാഗി, സി ദ്വന്ദ്വം, ഡി അംഗം. ശരി ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഏകാഗി. എട്ടാമത്തെ ചോദ്യം, റോഷ മഷൂപ്പ് പരീക്ഷ ഏത് രീതിക്ക് ഉദാഹരണമാണ്? ഓപ്ഷൻ എ നിരീക്ഷണ രീതി, ബി പ്രക്ഷേപണ രീതി, സി പരീക്ഷണ രീതി, ഡി സർവേ രീതി. ശരി ഉത്തരം ഓപ്ഷൻ ബി ആണ്, പ്രക്ഷേപണ രീതി. ഒമ്പതാമത്തെ ചോദ്യം, TAT എന്നത് ഏത് ടെസ്റ്റിൻ്റെ ചുരുക്കരൂപമാണ്? Option A thematic apperception test, B target achievement test, C teacher ability test, D tool for assessment task. നമ്മളെ തിയറി ക്ലാസ് കണ്ടവർക്ക് കറക്റ്റായിട്ട് മനസ്സിലായി കാണും. ഓപ്ഷൻ എ ആണ്, തിമാറ്റിക് അപ്രിസെപ്ഷൻ ടെസ്റ്റ്. പത്താമത്തെ ചോദ്യം, കുട്ടിയെക്കുറിച്ച് ആദ്യകാലം മുതലുള്ള സൂക്ഷ്മ വിവരങ്ങൾ ഉള്ള രേഖ ഏതാണ്? ഓപ്ഷൻ എ ഉപാഖ്യാന രേഖ, ബി സഞ്ചിത രേഖ, C check list, D certificate. ശരി ഉത്തരം ഓപ്ഷൻ ബി ആണ്, സഞ്ചിത രേഖ. 11-ാമത്തെ ചോദ്യം, സവിശേഷ സംഭവങ്ങൾ അപ്പപ്പോൾ രേഖപ്പെടുത്തി വെക്കുന്ന റെക്കോർഡ് ഏതാണ്? ഓപ്ഷൻ എ സഞ്ചിത രേഖ, ബി ഉപാഖ്യാന രേഖ, C log book, D rating scale. ഇവിടെ നമ്മൾ ചോദ്യം തിയറി പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് രണ്ടും മാറിപ്പോകരുതെന്ന്. ശരി ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഉപാഖ്യാന രേഖ അല്ലെങ്കിൽ അനക്ഡോട്ടൽ റെക്കോർഡ് എന്ന് പറയും. മറ്റത് ക്യുമുലേറ്റീവ് റെക്കോർഡാണ്. 12-ാമത്തെ ചോദ്യം, സവിശേഷതകൾ ഉണ്ട് അല്ലെങ്കിൽ ഇല്ല എന്ന് രേഖപ്പെടുത്തുന്ന ഉപാധി ഏതാണ്? Option A rating scale, B check list, C ചോദ്യാവലി, ഡി അഭിമുഖം. ശരി ഉത്തരം ഓപ്ഷൻ ബി ആണ്, ചെക്ക് ലിസ്റ്റ്. 13-ാമത്തെ ചോദ്യം, വലിയൊരു ഗ്രൂപ്പിൽ നിന്നുള്ള വിവരശേഖരണത്തിന് അനുയോജ്യമായത് ഏതാണ്? ഓപ്ഷൻ എ അഭിമുഖം, ബി സർവേ, സി ക്ലിനിക്കൽ രീതി, ഡി ആത്മനിഷ്ഠ രീതി. അഭിമുഖം ഫേസ് ടു ഫേസ് ആണ്, ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടുള്ളതാണ്. സർവേ രീതിയിൽ കൂടുതൽ ആൾക്കാരുണ്ട്. ക്ലിനിക്കൽ മെത്തേഡ് എന്തിനുള്ളതാണ്? മാനസിക രോഗികൾക്കുള്ളത് അല്ലെങ്കിൽ മാനസിക പ്രശ്നം അലട്ടുന്നവർക്കുള്ളതാണ്. ഡി ആത്മനിഷ്ഠ ഞാൻ സ്വന്തം ഉള്ളിലേക്ക് നോക്കുന്നതാണ്. അപ്പോൾ ശരി ഉത്തരം ഓപ്ഷൻ ബി ആണ്, സർവേ രീതി. 14-ാമത്തെ ചോദ്യം, മനോരോഗബാധിതരെ പഠിക്കാൻ ഉപയോഗിക്കുന്ന രീതി ഏതാണ്? ഓപ്ഷൻ എ സർവേ രീതി, ബി ക്ലിനിക്കൽ രീതി, സി പരീക്ഷണ രീതി, ഡി നിരീക്ഷണ രീതി.
ശരി ഉത്തരം ഓപ്ഷൻ ബി ആണ്, ക്ലിനിക്കൽ രീതി. 15-ാമത്തെ ചോദ്യം, ഇഷ്ടമുള്ള ഉത്തരം തിരഞ്ഞെടുക്കാൻ ഓപ്ഷനുകൾ നൽകുന്ന ചോദ്യാവലി ഏത് തരമാണ്? Option A closed ended, B open ended, C സുഘടിതമല്ലാത്തത്, D ലളിതമായത്. നമ്മൾ ഫിൽ ഇൻ the blanks ഓർത്താൽ മതി. ഫിൽ ഇൻ the blanks ഏത് രീതിയിലാണ്? ക്ലോസ്ഡ് എൻഡഡ് ആണ്. നമ്മൾ ചോദ്യത്തിനൊപ്പം ഉത്തരം നൽകുന്നുണ്ട്, കുട്ടി തിരഞ്ഞെടുത്താൽ മാത്രം മതി, അങ്ങനെ ചിന്തിക്കുക. അപ്പോൾ അതാണ് ക്ലോസ്ഡ് എൻഡഡ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും ഏത്? Open ended. Open ended എന്ന് പറയുമ്പോൾ എസ്സേ കൊടുക്കുന്നത് ചിന്തിക്കുക. വ്യക്തിയുടെ പ്രശ്നങ്ങളെ ആഴത്തിൽ പഠിക്കുന്ന രീതിയാണ്. ഒരു വ്യക്തിയുടെ പ്രശ്നം ആഴത്തിൽ നമ്മൾ പഠിക്കുന്നത് ഏത് രീതിയിലാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ സർവേ രീതി, ബി കേസ് സ്റ്റഡി, സി അഭിമുഖം, ഡി നിരീക്ഷണം. വ്യക്തിയുടെ പ്രശ്നം നമ്മൾ ആഴത്തിൽ പഠിക്കുന്നത് കേസ് സ്റ്റഡിയാണ്. ഒരു വ്യക്തിയുടെ ഒരു പ്രശ്നം നമ്മൾ ആഴത്തിൽ അറിഞ്ഞ് പഠിക്കുന്നു. 17-ാമത്തെ ചോദ്യം, പെർസോണ എന്ന ലാറ്റിൻ പദത്തിൻ്റെ അർത്ഥം എന്താണ്? ഓപ്ഷൻ എ വ്യക്തി, ബി മുഖം മൂടി, സി മനസ്സ്, ഡി ശരീരം. പെർസോണ എന്ന വാക്കിൻ്റെ അർത്ഥം മുഖം മൂടി എന്നാണ്. അടുത്ത ചോദ്യം, മനഃശാസ്ത്രം എന്നാൽ എന്തിനെക്കുറിച്ചുള്ള പഠനമാണ്? ഓപ്ഷൻ എ പ്രകൃതി, ബി മനസ്സ്, സി മണ്ണ്, ഡി നക്ഷത്രം. മനഃശാസ്ത്രം മനസ്സിനെക്കുറിച്ചുള്ള പഠനമാണ്. 19-ാമത്തെ ചോദ്യം, ക്രിയാഗവേഷണത്തിന് ഒരു ഗൈഡ് അത്യാവശ്യമാണോ അല്ലയോ? അതെ, അല്ല, പ്രധാനമാണ്, ഡി എപ്പോഴും വേണം. ക്രിയാഗവേഷണത്തിന് ആവശ്യം ഇല്ലാത്തതാണ്. ഒരു സഹായവുമില്ലാതെ അധ്യാപകർക്ക് സ്വയം ചെയ്യാൻ സാധിക്കും. 20-ാമത്തെ ചോദ്യം, ആദ്യത്തെ മനഃശാസ്ത്ര ലബോറട്ടറി എവിടെയാണ് സ്ഥാപിച്ചത്? Option A America, B Germany, C France, D England. നമ്മൾ ആദ്യത്തെ ചോദ്യത്തിൽ തന്നെ ഇതിൻ്റെ ഉത്തരം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓപ്ഷൻ ബി ജർമ്മനിയിലെ ലെപ്സിങ്ങിലാണ് ആദ്യത്തെ മനഃശാസ്ത്ര ലബോറട്ടറി സ്ഥാപിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഈ ചോദ്യങ്ങളെ ബേസ് ചെയ്തിട്ട് അല്ലെങ്കിൽ നമ്മൾ തിയറി ക്ലാസ്സിനെ സംബന്ധിച്ചിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചോദിക്കുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പങ്കുവയ്ക്കുക. Okay, thank.